അപ്പോൾ നമ്മൾ ക്യാൻറ്റീനിലിരിക്കുന്ന സമയത്താണ് എസ് എഫ് ഐക്കാർ അവർ ക്യാൻറ്റീനിലുള്ള അകത്ത് കയറി ഈ ക്യാൻറ്റീനിലേക്ക് പോവുകയും ക്യാൻറ്റീനിൽ ഈ മറ്റെന്താ പാചകം ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള വിറക് എടുത്തു കൊണ്ടുവരികയും ആ സമയത്തും നമുക്ക് മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളാണ്.
അതെ അതെ.
അങ്ങനെ നമ്മുടെ ഒരു മൂന്ന് നാല് പേർക്ക് ഞാനടക്കമുള്ള
ഏ എന്ന് വെച്ചാൽ ഈ വിറക് കമ്പ് വെച്ചിട്ട് മർദ്ദിച്ചു.
ആ വിറക് കമ്പ് വെച്ച് മർദ്ദിക്കുകയും തലക്ക് പരിക്ക് പറ്റുകയും ഒക്കെ അങ്ങനെയുള്ള ചെറിയ ആ അതെ അതെ അതൊക്കെ ആ സമയത്തുണ്ടായ ആ നല്ല രീതിയിലുള്ള മർദ്ദനം അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടായത്.
ആ, ഈ തലയിൽ കാണുന്ന മുറിവ് അതാണ്. നല്ല സ്റ്റിച്ച് ഉണ്ടായിരുന്നു
പഴയ വീട് പൊളിച്ച ചില സ്ഥലങ്ങളിൽ പോയിട്ട് അവരോട് ഓട് ആവശ്യപ്പെടും, ചില സ്ഥലങ്ങളിൽ മില്ലുകളിലൊക്കെ പോയി പട്ടിക ആവശ്യപ്പെടും. ഇങ്ങനെ ഓരോ ആ സ്ഥാപനം നിലനിർത്താൻ എന്തൊക്കെയാണ് ആവശ്യം അതൊക്കെ ഇവർ പല ആൾക്കാരിൽ നിന്നും സ്വരൂപിച്ച്, അങ്ങനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് valsan thillankeri അടക്കമുള്ള അവിടുത്തെ അധ്യാപകർ അവരുടെ എൻ്റെ എന്താ പറയേണ്ടത് തോളത്ത് മരവും വെച്ചിട്ട് പോകുന്ന കാഴ്ച എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
തോളത്ത് വെച്ച്. ആ ശരിയായിട്ടൊക്കെ.
ആ അശ്വിനേട്ടൻ, വത്സേട്ടൻ അങ്ങനെയുള്ളവർ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ആ പ്രഗതി എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
നമസ്കാരം. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി സ്വദേശി O Nidheesh, A B പിയുടെ മുൻ ദേശീയ സെക്രട്ടറി, ഇപ്പോൾ കോഴിക്കോട് ബി ജെ പി ജില്ലാ പ്രഭാരി ഒ നിധീഷാണ് നമുക്കൊപ്പം ഇന്ന് സ്പെഷ്യൽ പോഡ്കാസ്റ്റ് ചേരുന്നത്. നിധീഷ് നമസ്തേ.
നമസ്തേ.
നമ്മളൊരേ നാട്ടുകാരാണ്.
അതെ അതെ തീർച്ചയായും
ഞാൻ പറയുന്നത് ഈ കണ്ണൂർ ജില്ലയിൽ നിന്ന് ഒരു ദേശീയ തലത്തിലേക്ക് എത്തുന്ന സമയത്ത് ഒരു ചെറിയ യാത്രയല്ല അത്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി പോലെയുള്ള ഒരു മലയോര ഗ്രാമമാണ്.
അതെ അതെ തീർച്ചയായും
ഇരിട്ടീൻ്റെ അപ്പുറത്ത് നിങ്ങൾ വട്ടിറയാണ്. ഇരിട്ടിയിൽ നിന്ന് കുറച്ചും കൂടെ ദൂരമായിട്ട് കുറച്ചും കൂടെ ഉൾപ്രദേശമാണ്.
അതെ
അവിടെ നിന്ന് ഈ ഒരു ദേശീയ സെക്രട്ടറി പോസ്റ്റിലേക്കൊക്കെ എത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുള്ള യാത്ര വളരെ കഠിനമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു.
തീർച്ചയായും
എങ്ങനെയായിരുന്നു ഒരു എ ബി പിയിലേക്ക് നേരിട്ട് വരികയായിരുന്നോ, അല്ലെങ്കിൽ സംഘത്തിൻ്റെ ചുമതലകളിലേക്ക് വന്നതിന് ശേഷമാണോ എ ബി പിയിലേക്ക് വരുന്നത്? എങ്ങനെയാണ് സംഘപ്രസ്ഥാനമായിട്ട് അടുക്കുന്നത്?
തീർച്ചയായും ഞാൻ എ ബി വി പിയിലല്ല ആദ്യം വന്നത്. ആദ്യം സ്വാഭാവികമായിട്ടും സംഘത്തിലേക്കാണ് എൻ്റെ ഒരു വരവ്. നമ്മുടെ ഗ്രാമം നിങ്ങൾ ഇരിട്ടിക്കാരനായതുകൊണ്ട് അറിയാം, ഒരു കമ്മ്യൂണിസ്റ്റ് ഗ്രാമമാണ്. അതും ഇരിട്ടി ബസ് സ്റ്റാൻഡിന് നമുക്ക് വളരെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ ഈ ബാവലിപ്പുഴയും കൂട്ടുപുഴയിൽ നിന്ന് വരുന്ന രണ്ട് പുഴയാൽ ചുറ്റപ്പെട്ട് ഒരു ദ്വീപ് പോലുള്ള ഒരു സ്ഥലത്താണ് നമ്മുടെ ഈ വട്ടിയറ എന്ന് പറയുന്ന എൻ്റെ ഗ്രാമം. ആ ഗ്രാമത്തിൽ പൂർണ്ണമായും കമ്മ്യൂണിസ്റ്റ് ഗ്രാമമാണ്. അവിടെ എൻ്റെ ഒരു പത്ത് വർഷം മുന്നേ, ഞാനൊക്കെ ശാഖയിൽ ചെറുപ്പത്തിൽ പോകുന്നതിൻ്റെ ഒരു പത്ത് വർഷം മുന്നെയാണ് ശാഖ ആരംഭിക്കുകയൊക്കെ ചെയ്തത്. ചെറുപ്പത്തിൽ ശാഖയിൽ പോയിട്ടാണ് ഞാൻ എൻ്റെ സംഘടനാ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
എത്ര വയസ്സ് മുതലാണ്
വളരെ ചെറുപ്പത്തിൽ, ചെറുപ്പം മുതലേ ഞങ്ങളുടെ വീട്ടിൻ്റെ മുന്നിലൊരു വയലാണ്, വയലിൽ ശാഖ നടക്കുന്നുണ്ടായിരുന്നു.
അവിടെ ഇരുന്നു സംഘസ്ഥാനം?
ആ അവിടെയാണ് സംഘസ്ഥാനം ഉണ്ടായിരുന്നത്. ആ സംഘസ്ഥാനിൽ പോയിട്ടാണ് എൻ്റെ സംഘടനാ പ്രവർത്തനം, ശാഖാ പ്രവർത്തനം ആരംഭിച്ചത്.
എങ്ങനെയാണ് ഈ ശാഖയിലേക്ക് വീടിൻ്റെ തൊട്ടടുത്ത് സംഘസ്ഥാനം ഉള്ളതുകൊണ്ട് ആകൃഷ്ടനായതാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടായിരുന്നോ?
അല്ലല്ല, സ്വാഭാവികമായിട്ടും എൻ്റെ അച്ഛൻ എൻ്റെ ചേട്ടനും ശാഖയിൽ അതിന് മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ സംഘത്തിൻ്റെ ഒരു സ്വയം സേവകനായിരുന്നു. ആ സമയത്താണ് valsan thillankeri, നമ്മുടെ എല്ലാവരും ഇഷ്ടത്തോട് വിളിക്കുന്ന വത്സേട്ടൻ, അശ്വിനി കുമാർ, അങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ ശാഖകളിലേക്ക് വരികയും അവർ സ്വാഭാവികമായിട്ടും എൻ്റെ വീട്ടിൽ വരികയും ചെയ്തു. അവരോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ്, അവരുടെ കൈയും പിടിച്ചിട്ടാണ് ഞാൻ ആദ്യമായി ശാഖയിലൊക്കെ പോകാൻ തുടങ്ങിയത്.
അതായത് valsan thillankeriനെയും അശ്വിനി കുമാറിനെയൊക്കെ കൈപിടിച്ചാണ് ശാഖയിലേക്ക്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. valsan thillankeriയൊക്കെ വളരെ ചെറുപ്പത്തിലെ ആ പേരൊക്കെ നമ്മൾ കണ്ണൂർ ജില്ലക്കാർ വളരെ ആരാധനയോടുകൂടി കേൾക്കുന്ന പേരാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മാതൃക, അദ്ദേഹത്തെ കാണാൻ അദ്ദേഹത്തോടുള്ള ഇഷ്ടം, ആ ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് നമ്മൾ സ്വാഭാവികമായിട്ടും ശാഖയിലേക്ക് പോകാൻ തുടങ്ങിയത്.
കഴിഞ്ഞ സ്കൂളിങ്ങൊക്കെ
സ്കൂളിങ് നമ്മുടെ വട്ടിയറയിൽ നിന്ന് എടൂർ എന്ന് പറയുന്ന എടൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. ഒരു അഞ്ചാം ക്ലാസ് വരെ നമ്മുടെ വട്ടിയറ ഒരു എൽ പി സ്കൂളുണ്ട്. അഞ്ചിന് ശേഷം അത് നമ്മുടെ ഗ്രാമത്തിലെ ആ സമയത്ത് ഈ ഇരിട്ടി പുഴ കടന്നു പോവുക എന്ന് പറയുന്ന ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ നമുക്ക് ആ സമയത്ത് പാലം ഒന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്ററാണ് ഈ ബസ് പോകുന്ന വഴിയിലൂടെ പോയാലേ നമുക്ക് ഇരിട്ടിയിലെത്താൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാരും ഈ എടൂർ സ്കൂളിനെയാണ് ആശ്രയിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഏകദേശം ആറര കിലോമീറ്റർ ദൂരെയാണ് ഈ എടൂർ സ്കൂൾ എന്ന് പറയുന്നത്. ആ സ്കൂളിലേക്ക് നടന്നു പോകുന്ന ഒരവസ്ഥയാണ് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നത്. അത് ഞാൻ മാത്രമല്ല, എൻ്റെ നാട്ടിൽ നിന്ന് ആ സമയത്ത് ഏകദേശം പത്താം ക്ലാസ് പത്താം തരം വരെ പഠിക്കുന്ന മുഴുവൻ ആൾക്കാരും ഈ രാവിലെയും വൈകുന്നേരം ആറര കിലോമീറ്റർ നടന്നിട്ട് വേണം അവരുടെ സ്കൂളിംഗ് പൂർത്തിയാക്കാൻ. ഞാനങ്ങനെ ആറാം ക്ലാസ്സും ഏഴാം ക്ലാസ്സും ഈ എടൂർ സ്കൂളിലാണ് പഠിച്ചത്.
എടൂർ സ്കൂളിൽ പഠിച്ചു. അത് കഴിഞ്ഞ് കുന്നോത്ത് സ്കൂളിലൊക്കെ
അത് കഴിഞ്ഞ് അത് എൻ്റെ ജീവിതത്തിലൊരു വലിയ ടേണിംഗ് പോയിൻ്റാണ് എന്ന് പറയാൻ വേണ്ടി പറ്റും. ഞാൻ ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും ഈ എടൂർ സ്കൂളിൽ പഠിച്ചു. അപ്പോഴാണ് ഞാൻ ഏഴാം ക്ലാസ്സിൽ ഈ രാവിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഒരു ഞാൻ ആദ്യമായിട്ട് ഈ സംഘടനാ പ്രവർത്തനവും അല്ലെങ്കിൽ ഒരു സമരവും ഒക്കെ കാണുന്നത് ആദ്യമായിട്ട് ഈ എടൂർ സ്കൂളിൽ പോകുന്ന വഴിക്കാണ്. പോകുന്ന വഴിക്ക് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അത് എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസവും കൂടിയാണ്. ഞാൻ രണ്ട് കാര്യം ഞാൻ പറയും. ആദ്യമായിട്ട് ഞാനൊരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലേക്ക് അല്ലെങ്കിൽ സമരം ചെയ്യണം, സമൂഹത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം, കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ പ്രശ്നങ്ങളിലേക്ക് ഇടപെടണമെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ തീരുമാനിക്കുന്ന ദിവസമാണ് അന്ന്. ഞാൻ നമ്മുടെ സ്കൂളിലെ ആ സ്കൂൾ എടൂർ സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് ഒരു പാരലൽ കോളേജുണ്ട്. ആ പാരലൽ കോളേജിലെ വിദ്യാർത്ഥികളെ ഈ ബസ്സിൽ കയറ്റാത്ത ഇഷ്യൂ ആണ്. അപ്പോൾ സോ അതെ അതെ സ്ഥിരമായി നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ കാണുന്നതാണ്.
അവിടെ സ്ഥിരമായിട്ട് നമ്മുടെ നാട്ടിലുള്ളവർ
ബസ്സുകാർ നിർത്തില്ല, അവരെ കയറ്റില്ല, ബസ് സ്റ്റോപ്പിൽ നിർത്തില്ല, കുറച്ച് അകലത്ത് നിർത്തും. അങ്ങനെയുള്ള ഇഷ്യൂ നടക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു എസ് എഫ് ഐയുടെ ഒരു സമരം, കുറേയധികം വിദ്യാർത്ഥികൾ ഒരുമിച്ച് ചേർന്ന് ഒരേ ആശയത്തിന് വേണ്ടിയിട്ട് മുഷ്ടി ചുരുട്ടി ആകാശത്തേക്ക് കൈ ഉയർത്തി വിദ്യാർത്ഥികളുടെ അവകാശത്തിന് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുന്ന ആ സീനാണ് എനിക്കിപ്പോഴും ഓർമ്മയുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു സ്കൂൾ വിദ്യാർത്ഥി എന്ന നിലക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു സമരം കാണുകയാണ്, കുറേ വിദ്യാർത്ഥികളുടെ അവരുടെ അവകാശത്തിന് വേണ്ടിയിട്ട് പറയുകയാണ്. ഞാനും ആ സമരത്തിൽ കൂടി. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സമരം ഞാനും ആദ്യത്തെ ആ ആദ്യത്തെ സമരം ഞാൻ നടത്തിയത് എസ് എഫ് ഐയുടെ ഒപ്പമാണ്.
ആദ്യത്തെ സമരം എസ് എഫ് ഐക്കൊപ്പമാണ്.
ഞാനും അതുപോലെ തന്നെ മുഷ്ടി ചുരുട്ടി ആകാശത്തേക്ക് വിദ്യാർത്ഥികളുടെ അവകാശത്തിന് വേണ്ടിയിട്ടാണ് ആദ്യം മുദ്രാവാക്യം വിളിച്ചത്.
പക്ഷേ സമരം മുന്നോട്ട് പോയി, പോലീസ് വന്നു. ഏകദേശം പത്ത് ഒൻപതരക്ക് തുടങ്ങിയ സമരം അത് നീണ്ടുപോയി ഒരു പതിനൊന്ന് മണി വരെയായി. ആ പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി, ഞാനും ഇന്ന് ഏഴാം ക്ലാസ് പഠിക്കുന്ന ഒരു ചെറിയ വിദ്യാർത്ഥി, എനിക്ക് സ്കൂളിൽ പോകണം. ഞാൻ പുറകിൽ നോക്കിയപ്പോൾ എൻ്റെ കൂടെയുള്ള, എൻ്റെ നാട്ടിലെ എൻ്റെ കൂടെ എല്ലാ ദിവസവും സ്കൂളിൽ വരുന്ന സഹപാഠികളായിട്ട് ആരെയും കാണുന്നില്ല. ഈ വലിയ ചേട്ടന്മാർ മാത്രമാണ് അവിടെയുള്ളത്. അവരൊക്കെ സ്വാഭാവികമായിട്ടും അവർ അവരുടെ കോളേജുകളിലേക്ക് പോവുകയും ഞാൻ ഈ ഒറ്റപ്പെടുകയും ഞാൻ ഈ കോളേജിൻ്റെ മുന്നിൽ എന്ത് ചെയ്യണം എന്നറിയാതെ നോക്കി നിൽക്കുന്ന ഒരു സാധാരണ ഒരു ബാലൻ. അപ്പോൾ ഞാൻ തീരുമാനിച്ചു സ്കൂളിൽ പോകാൻ എന്തായാലും സാധ്യമല്ല, തിരിച്ച് വീട്ടിലേക്ക് പോകാം. അപ്പോൾ വീട്ടിൽ ചെന്നാൽ വീട്ടിൽ വീട്ടുകാർ ചോദിക്കും, രക്ഷിതാക്കൾ അച്ഛനും അമ്മയൊക്കെ ചോദിക്കും, എന്താണ് സ്കൂളിൽ പോകാത്തത്, എന്താണ് പറ്റിയത്, സ്കൂൾ അവധിയാണ് എന്ന് പറയാൻ പറ്റില്ല. നാട്ടിലെ മുഴുവൻ ആൾക്കാരും ഒരു സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഞാൻ തീരുമാനിച്ചു എന്തായാലും സ്കൂൾ വിടുന്നത് വരെ ഏതെങ്കിലും ബസ് സ്റ്റോപ്പിൽ ആരും കാണാതെ ഇരിക്കാം. അങ്ങനെ ഞാൻ തിരിച്ചു വന്നു ഒരു ബസ് സ്റ്റോപ്പിൽ സ്വാഭാവികമായിട്ടും ബാഗൊക്കെ വെച്ച് അവിടെ ഇരുന്നു. അന്നാണ് എൻ്റെ ജീവിതത്തിലെ വേറൊരു സംഭവം നടക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ മരണപ്പെടുന്നത് ആ ദിവസമാണ്.
ആ
അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മാവൻ അങ്ങനെയുള്ളവർ അന്വേഷിച്ച് ഈ സ്കൂളിലേക്ക് വന്നു.
ഓ ഇല്ല.
സ്കൂളിൽ വന്ന സമയത്ത് ഞാൻ സ്കൂളിലില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ അന്വേഷിച്ച് വീട്ടുകാരും ബന്ധുക്കളും അന്വേഷിച്ച് വന്ന സമയത്ത് ഞാനൊരു ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ വൈകുന്നേരമാകാൻ തിരിച്ച് എല്ലാ വിദ്യാർത്ഥികളോടൊപ്പവും വീട്ടിലേക്ക് പോകാൻ വേണ്ടി കാത്തിരിക്കുന്ന എന്നെയും കൊണ്ട് വീട്ടിൽ പോയി. അങ്ങനെ വീട്ടിലെത്തുന്ന സമയത്ത് എന്നോട് പറയുന്നില്ല എന്തിനാണ് എന്നെ അന്വേഷിച്ച് വന്നതെന്നും. ഞാൻ വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് തളർന്ന് അവശന അവശനായി കട്ടിലിൽ കിടന്നുകൊണ്ടിരിക്കുന്ന കിടക്കുന്ന ഒരു അച്ഛനെയാണ് ഞാൻ ആ സമയത്ത് എൻ്റെ ആ പിക്ചർ ഉള്ള ഒരു എൻ്റെ മനസ്സിലുള്ള ഒരു ചിത്രം അതാണ്. അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിലെ ഞാൻ ആദ്യമായിട്ട് ഒരു സംഘടനാ പ്രവർത്തനമാകണം, സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് ഇടപെടണം, സമരം അതിൻ്റെ ഒരു മാർഗമാണ് എന്ന് മനസ്സിലാക്കിയ ദിവസവും എൻ്റെ ഈ ഒരു ദിവസമാണെന്ന് ഞാൻ മനസ്സിലാക്കി.
അതിനുശേഷം എസ് എഫ് ഐക്കൊപ്പം തന്നെ പോകാതിരുന്നത് എന്ത് സംഭവിച്ചു?
ഇല്ല, അതിനുശേഷം സംഭവിച്ചത് എന്നെ ഈ ഇഷ്യൂ കാരണം അച്ഛൻ ആ സമയത്ത് ബി ജെ പിയുടെ ചുമതലയുണ്ടായിരുന്നു, ലോക്കൽ ബി ജെ പിയുടെ ചുമതല.
ആ ആ ആ
അപ്പോൾ സ്കൂളിലെ പ്രിൻസിപ്പൾ വന്നിട്ട് അച്ഛനോട് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ആ ഉപദേശവും അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു.
ഉപദേശിച്ചു.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷത്തിന് വളരെ ശക്തമായ മൃഗീയ ഭൂരിപക്ഷമുള്ള സ്ഥലത്ത്, ആ അതെ അതെ, അപ്പോൾ നമ്മളൊരു സംഘ ഫാമിലി എന്താണ് സംഭവിക്കുക എന്നുള്ള ഒരു പ്രശ്നം സ്വാഭാവികമായിട്ടുണ്ടാകും.
ഒരു കമ്മ്യൂണിസ്റ്റ് കോട്ട തന്നെയാണത്. അതെ അതെ.
അതിനുശേഷം എന്നെ ഏഴാം ക്ലാസ്സിൽ നിന്ന് കുന്നോത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് എന്നെ എട്ടാം ക്ലാസ്സും ഒൻപതാം ക്ലാസ്സും പത്താം ക്ലാസ്സും ഞാൻ കുന്നോത്ത് സ്കൂളിലാണ് പഠിച്ചത്.
ഞാൻ അവിടെയാണ് ഒന്ന് ഒന്ന് മുതൽ പത്ത് വരെ ഞാൻ ആ സ്കൂളിലാണ് പഠിച്ചത് സ്കൂളിൽ പഠിച്ചത്.
അതെ അല്ലേ, കുന്നോത്ത് സ്കൂൾ. ഓക്കെ ഓക്കെ.
ആ, അതിനുശേഷം പിന്നെ നേരെ പ്രീ ഡിഗ്രി എന്ന് പറയുന്നത് പ്രഗതി വിദ്യാനികേതൻ valsan തില്ലങ്കേരിയാണ്.
അതെ, പ്രീ ഡിഗ്രി കഴിഞ്ഞ്, അതെ അതെ, പ്രഗതി വിദ്യാനികേതൻ ഇരിട്ടിയിൽ. അതെൻ്റെ ജീവിതത്തിലെ ഒരു മനുഷ്യൻ്റെ വ്യക്തി നിർമ്മാണത്തിൽ വളരെ സ്വാധീനിച്ച ഒരു കോളേജാണ്. മീൻസ് ആ സമയത്ത് പാരലൽ കോളേജ് എന്നാണ് അറിയപ്പെടുക. ഇന്നത്തെ പോലെ പ്ലസ് ടു അല്ല, ഞാൻ പാരലൽ കോളേജിലാണ് ഈ പ്രീ ഡിഗ്രി പൂർത്തിയാക്കിയത്.
അതെ അതെ.
വത്സേട്ടനാണ് അവിടുത്തെ എല്ലാം എല്ലാം.
എല്ലാ അർത്ഥത്തിലും വത്സേട്ടൻ്റെ മേൽനോട്ടം നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇന്നത്തെ പ്രഗതി കാണുന്ന സമയത്ത് ആ കാലഘട്ടത്തിലെ പ്രഗതി എന്താണ് എന്ന് മനസ്സിലാക്കാൻ പലപ്പോഴും മനസ്സിലാവില്ല. ഞാനതിൻ്റെ ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ എനിക്ക് ഇവിടെ പറയണം എന്ന് തോന്നുന്നു. വത്സേട്ടൻ്റെ കഷ്ടപ്പാടിലൂടെ എങ്ങനെയാണ് മലയോര ഗ്രാമത്തിലെ മുഴുവൻ സ്വാധീനിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് മാറിയത്. പലപ്പോഴും ഇടതുപക്ഷത്തിൻ്റെ ഭരണമുള്ള സമയത്തും ഭരണമില്ലാത്ത സമയത്തും ആ സ്ഥാപനങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ട് വളരെയധികം പരിശ്രമിച്ചിട്ടും എന്തുകൊണ്ടാണ് അത് അതിനൊന്നും സംഭവിക്കാത്തത് എന്ന്.
അല്ല തീർച്ചയായും ഞാനത് പറഞ്ഞ സമയത്ത് കൂട്ടിച്ചേർക്കണം തോന്നി.
അതെ
ഞാൻ എസ് എഫ് ഐൻ്റെയൊക്കെ ചുമതല ഉണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ തന്നെ പൂട്ടിക്കാൻ വേണ്ടി രണ്ടു മൂന്ന് തവണ സ്പോട്ടുണ്ട് ഈ പറയുന്നത്.
ആ അതെ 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 അതെ
അന്ന് അവിടെ valsan മാഷ് അവിടെ പുറത്ത് നിൽക്കുന്ന കണ്ടിട്ട് നമ്മുടെ കൂടെയുള്ളവരൊക്കെ എന്നാ ശരി valsan മാഷ് അവിടെ ഉണ്ട് എന്നാൽ പോരാന്ന് പറഞ്ഞിട്ട് നേരെ അവിടെ പോയി രണ്ട് മുദ്രാവാക്യം വിളിച്ചിട്ട് തിരിച്ചു പോകുന്ന സംഭവമുണ്ട്.
ആ തീർച്ചയായും തീർച്ചയായും അതെ അതെ.
അത് ഞാൻ പറഞ്ഞപ്പോൾ കൂട്ടിച്ചേർത്തതാ.
അതിൽ ആ സ്ഥാപനത്തെ നിലനിർത്തുക എന്ന് പറയുന്നത് അവിടുത്തെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും ഒരു ആവശ്യമാണെന്ന് തോന്നിയിട്ടുണ്ട് എപ്പോഴും പലപ്പോഴും. അതിലൊന്ന് രണ്ട് ഉദാഹരണം, നമ്മൾ ആ സമയത്ത് ഓടിട്ട ഓട് മേൽ എന്താ മേൽക്കൂരയുള്ള ഒരു സ്ഥാപനമാണ് പ്രഗതി എന്ന് പറയുന്നത്. ഇന്ന് പോലെയുള്ള കോൺക്രീറ്റ് ബിൽഡിംഗ് ഇല്ല, അങ്ങനെയുള്ള സംവിധാനങ്ങളില്ല. ഈ മാർച്ച് മാസവും ഏപ്രിൽ മെയ് മാസം ഈ എല്ലാ വിദ്യാർത്ഥികളുടെ വീട്ടിലും സമ്പർക്കം നടത്തും അവിടുത്തെ അധ്യാപകരും വത്സേട്ടൻ്റെ നേതൃത്വത്തിൽ. അങ്ങനെ സമ്പർക്കം നടത്തിയാൽ കുട്ടികളെ കാണുന്നതോടൊപ്പം ആ വീടുകളിലുള്ള ചില കാര്യങ്ങൾ വത്സേട്ടൻ ആവശ്യപ്പെടും. എൻ്റെ വീട്ടിലൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ആ ഏരിയയിൽ കുറച്ച് മരങ്ങളൊക്കെയുള്ള ഒരു ഒരു സ്ഥലമുള്ള ഒരു കുടുംബത്തിലാണ്. അപ്പോൾ നമ്മളോട് ചോദിക്കുന്നത്, എൻ്റെ അച്ഛനോട് പലപ്പോഴും ചോദിക്കുന്നത്, ഈ സമ്പർക്കത്തിന് ശേഷം മക്കളെ കോളേജിലേക്ക് വിടണം, അതോടൊപ്പം തന്നെ ചില ചെറിയ ആവശ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ചില തേക്കും തടി, ഇരുവൂൾ എന്നൊക്കെ നമ്മുടെ സ്ഥലത്ത് പറയും, എനിക്ക് മറ്റു സ്ഥലങ്ങളിൽ എന്താണ് അതിൻ്റെ പേര്, അങ്ങനെയുള്ള ചില തടികളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരും.
അതെ അതെ,
പഴയ വീട് പൊളിച്ച ചില സ്ഥലങ്ങളിൽ പോയിട്ട് അവരോട് ഓട് ആവശ്യപ്പെടും. ചില സ്ഥലങ്ങളിൽ മില്ലുകളിലൊക്കെ പോയി പട്ടിക ആവശ്യപ്പെടും. ഇങ്ങനെ ഓരോ ആ സ്ഥാപനം നിലനിർത്താൻ എന്തൊക്കെയാണ് ആവശ്യം അതൊക്കെ ഇവർ പല ആൾക്കാരിൽ നിന്നും സ്വരൂപിച്ച്, അങ്ങനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് valsan thillankeri അടക്കമുള്ള അവിടുത്തെ അധ്യാപകർ അവരുടെ എൻ്റെ എന്താ പറയേണ്ടത് തോളത്ത് മരവും വെച്ചിട്ട് പോകുന്ന കാഴ്ച എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
തോളത്ത് വെച്ച് അശ്വിനേട്ടനൊക്കെ.
ആ അശ്വിനേട്ടൻ, വത്സേട്ടൻ, അങ്ങനെയുള്ളവർ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ആ പ്രഗതി എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനം നമ്മുടെ മലയോര മേഖലയിൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നത്.
ഇന്നിപ്പം കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഈ പി എസ് സി പോലീസിലേക്കും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടുന്ന അവിടുത്തെ കരിയർ ഗൈഡൻസിനാണ്.
അതെ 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 തീർച്ചയായും.
ഇന്ന് ഗംഭീരമായിട്ടുള്ള ഹോസ്റ്റൽ ഉൾപ്പെടെ വലിയ സൗകര്യങ്ങളുണ്ട് കേരളത്തിൽ തന്നെ.
ആ അതെ അതെ പ്രഗതി കരിയർ ഗൈഡൻസ് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു കരിയർ ഗൈഡൻസ് ആയിട്ട് മാറിയിട്ടുണ്ട്.
ഇവിടെ നമ്മുടെ എറണാകുളത്ത് നിന്നൊക്കെ കുട്ടികളുണ്ടെന്ന് കേൾക്കുന്നു.
തീർച്ചയായും കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അവിടെ വന്ന് താമസിക്കുകയും പഠിക്കുകയും ഉന്നത വിജയം കരസ്ഥമാക്കുകയും പല മേഖലകളിലേക്ക് ജോലി തേടി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്.
എനിക്കൊന്ന് മുപ്പത് വർഷം കണ്ട് മുപ്പത് വർഷത്തിന് മുകളിലുണ്ടായി ഇപ്പം.
ആ തീർച്ചയായും ആ മുപ്പത് വർഷം കൂടുതലായി.
അത് കഴിഞ്ഞ് പ്രഗതി കഴിഞ്ഞ് നേരെ പി ആർ എൻ എസിലേക്ക്
ഞാൻ Pazhassiraja N S S college Mattannur, അവിടെയാണ് ഡിഗ്രി വിദ്യാഭ്യാസം.
Mattannur. അവിടെ നിന്നാണ് എ ബി പിൻ്റെ ചുമതലയിലേക്ക്.
അവിടെ നിന്നാണ് എ ബി വി പിയിലേക്ക് പ്രവർത്തിക്കാനുള്ള ഒരു അവസരം കിട്ടിയത്.
പക്ഷേ പഴശ്ശിരാജ ആ സമയത്ത് എസ് എഫ് ഐൻ്റെ ഭയങ്കര കോട്ടയായിരുന്നല്ലോ.
അതെ അതെ, എസ് എഫ് ഐയുടെ സ്വാഭാവികമായിട്ടുള്ള കണ്ണൂർ ജില്ലയിലെ എല്ലാ സ്ഥാപനങ്ങളും ഇല്ല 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 തീർച്ചയായും എസ് എസ് എഫ് ഐയും അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് എ ബി വി പി ആണ്.
കെ എസ് യുക്കാർക്ക് പോലും ഇഷ്ടംപോലെ തല്ല് സ്ഥലമായിരുന്നു, സമയമായിരുന്നു അല്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞ ആ ഏഴാം ക്ലാസ്സുകാരൻ്റെ ആ സമരവീര്യം പിന്നീട് എനിക്കത് പ്രാവർത്തികമാക്കാൻ സാധിച്ചത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ്.
ഏ ആ സമയത്ത് എങ്ങനെയാണ് എസ് എഫ് ഐക്കാരുമായിട്ട് തല്ലുണ്ടായിട്ടുണ്ടോ?
സ്വാഭാവികമായിട്ടും എത്രയോ തവണ സ്വാഭാവികമായിട്ടും സംഘർഷം ഉണ്ടായിട്ടുണ്ട്, പരിക്ക് പറ്റിയിട്ടുണ്ട്.
എന്താണ് സംഭവിച്ചത് അതിനെക്കുറിച്ചൊന്ന് പറയൂ.
സ്വാഭാവികമായിട്ടും കണ്ണൂർ ജില്ലയിൽ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ സംഭവിക്കുന്ന കാര്യം, എസ് എഫ് ഐയുടെ മൃഗീയ ഭൂരിപക്ഷമുള്ള ക്യാമ്പസുകളിലേക്ക് നമ്മുടെ സംഘ ആശയം, ദേശീയ കാഴ്ചപ്പാട് നമ്മൾ പറയുമ്പോഴുണ്ടാകുന്ന അവരുടെ ഒരു പ്രതികരണം, അത് സ്വാഭാവികമായിട്ടും ആശയപരമായി തകർക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ എല്ലാ കാലത്തും ഉണ്ടായത്. ഞാൻ പഠിക്കുന്ന കാലത്തും അത് തന്നെയാണ് സംഭവിച്ചത്. അതുകൊണ്ട് അവരെപ്പോഴും അവരുടെ ശക്തി ഉപയോഗിച്ച്, സംഘടനാ ബലം ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ആക്രമിക്കുകയും അപായപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയും ഒക്കെയാണ് ചെയ്യുക.
എങ്ങനെ എങ്ങനെയാണ് ആദ്യത്തെ മർദ്ദനം? എങ്ങനെയാണ് എസ് എഫ് ഐക്കാരുടെ ആ കഥയൊന്ന് പറയൂ.
ആദ്യത്തെ ആദ്യത്തെ മർദ്ദനം എന്ന് പറയുന്നത്
ഏ ഡിഗ്രി ഫസ്റ്റ് ഇയറോ second year?
First year first year പഠിക്കുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും ഇലക്ഷൻ മത്സരിക്കാൻ, ഞാൻ ഫസ്റ്റ് ഇയർ അവിടെ പഠിക്കുന്ന സമയത്ത് മാഗസീൻ എഡിറ്ററായിട്ട് മത്സരിച്ചു.
First year പഠിക്കും.
ആ തീർച്ചയായും തീർച്ചയായും എല്ലാ എ ബി വി പി ആ അതിൻ്റെ മുന്നത്തെ വർഷം ജനറൽ സെക്രട്ടറി ജയിച്ചിരുന്നു.
ഓ, അന്ന് എ ബി പി കാൻഡിഡേറ്റ്സ് ഒക്കെ മത്സരിക്കുമായിരുന്നു. പക്ഷെ അതിൻ്റെ പുറത്ത് ഈ ക്യാമ്പസിൻ്റെ ഉള്ളിൽ മാത്രമേ എസ് എഫ് ഐക്ക് സ്വാധീനമുള്ളൂ. പുറത്ത് കുറച്ച് സംഘത്തിന് സ്വാധീനമുള്ള പ്രദേശമുണ്ടെന്നോ അല്ലേ? മട്ടന്നൂർ അപ്പുറത്ത് ആ സ്ഥലം മാത്രം കുറച്ച് സ്വാധീനം.
ഇല്ല, കുറച്ച് മട്ടന്നൂർ അമ്പലത്തിൻ്റെ ആ സ്ഥലങ്ങളിലൊക്കെ സംഘത്തിന് സ്വാധീനമുണ്ട്, ശാഖയുണ്ട്.
ആ ആ
പക്ഷെ ക്യാമ്പസിൽ അത്തരത്തിൽ എ ബി വി പിക്ക് ശക്തമായ സംഘടനാ സ്വാധീനമില്ല.
പിന്നെ അവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും തൊട്ടപ്പുറത്ത് പണയുന്ന സി I T തൊഴിലാളികൾ വരികയും ചെയ്യും.
ആ തീർച്ചയായും തീർച്ചയായും ഏകദേശം ആ ഏരിയകളിലാണ് മുഴുവൻ സി പി എമ്മിൻ്റെ സ്വാധീനമുള്ള സ്ഥലമാണ്.
അതെ അതെ. കോട്ടയം.
അതിൻ്റെ നടുവിലാണ് ഈ ക്യാമ്പസ് നിലനിൽക്കുന്നത്.
എങ്ങനെയാണ് സംഘർഷം? എങ്ങനെയാണ് ഫസ്റ്റ് മർദ്ദനമേറ്റെ?
ഫസ്റ്റിൽ നമ്മുടെ എലക്ഷൻ സമയത്ത് എലക്ഷൻ സമയത്താണ് സ്വാഭാവികമായിട്ടും ഈ സംഘർഷം ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു നൂറ് നൂറ്റി അൻപതിനടുത്തുള്ള എസ് എഫ് ഐക്കാർ വരികയും,
അന്ന് ഒറ്റ കാൻഡിഡേറ്റ് ഉള്ളൂ എ ബി പിക്ക്, എല്ലാ സീറ്റുകളും
അല്ലല്ല എല്ലാ മേജർ സീറ്റുകളിലും നമ്മൾ എ ബി വി പി മത്സരിക്കുന്നുണ്ട്. പക്ഷേ വോട്ട് വളരെ കുറവായിരിക്കും ആ സമയത്തൊക്കെ. പക്ഷേ എന്നാൽ എ ബി വി പി അതിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയും നമ്മുടെ ആശയം പറയാനുള്ള ഒരു അവസരമായിട്ട് ഇലക്ഷൻ നമ്മളെപ്പോഴും നമ്മൾ ഇലക്ഷൻ മത്സരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
വർദ്ധിപ്പിക്കും.
അപ്പോൾ നമ്മൾ ക്യാൻറ്റീനിലിരിക്കുന്ന സമയത്താണ് എസ് എഫ് ഐക്കാർ അവരുടെ ക്യാൻറ്റീനിലുള്ള അകത്ത് കയറി. അപ്പോൾ ആ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളായ നമുക്ക് നമുക്ക് മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിക്കുന്നത്. എല്ലാ എസ് എഫ് ഐയുടെ വലിയ ഭൂരിപക്ഷം ആൾക്കാർ വിദ്യാർത്ഥികൾ അവിടെ വരികയും ഈ ക്യാൻറ്റീനിലേക്ക് പോവുകയും ക്യാൻറ്റീനിൽ ഈ മറ്റെന്താ പാചകം ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള വിറക് എടുത്തു കൊണ്ടുവരികയും ആ സമയത്തും നമുക്ക് മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളാണ്, ആ നമ്മളെ മർദ്ദിക്കേണ്ട ആവശ്യം അങ്ങനെയില്ല.
അതെ അതെ
നമ്മുടെ ഒരു ബാച്ച് ഉണ്ടായിരുന്നു ഒരുമിച്ച്. നമ്മൾ ഈ I T C camp ശാഖയൊക്കെ കഴിഞ്ഞ ഏകദേശം പത്ത് പന്ത്രണ്ട് വിദ്യാർത്ഥികൾ ഒരുമിച്ചാണ് ഈ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥികളായിട്ട് അവിടെ വന്നത്.
അതെ അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ആൾക്കാർ ഒരുമിച്ച് ചേർന്നാൽ അടുത്ത മൂന്ന് വർഷത്തേക്ക് ഇവരായിരിക്കും ക്യാമ്പസിൽ വളരെ സ്വാധീനം ചെലുത്താൻ പോകുന്ന വിദ്യാർത്ഥികൾ എന്ന നിലക്കാണ് നമ്മളെ അവർ ആക്രമിക്കുകയും അങ്ങനെ നമ്മുടെ ഒരു മൂന്ന് നാല് പേർക്ക് ഞാനടക്കമുള്ള
ഏ എന്ന് വെച്ചാൽ ഈ വിറക് കമ്പ് വെച്ചിട്ട് മർദ്ദിച്ചു.
ആ വിറക് കമ്പ് വെച്ച് മർദ്ദിക്കുകയും തലക്ക് പരിക്ക് പറ്റുകയും ഒക്കെ അങ്ങനെയുള്ള ചെറിയ ആ അതെ അതെ അതൊക്കെ ആ സമയത്തുണ്ടായ ആ നല്ല രീതിയിലുള്ള മർദ്ദനം അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടായത് ആ കാലഘട്ടത്തിലാണ്.
ഈ തലയിൽ കാണുന്ന മുറിവ് അതാണ്. നല്ല സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ആ ആ അത് കഴിഞ്ഞ് പിന്നെ ഈ അവിടെ നിന്നാണോ ഈ എ ബി പിൻ്റെ ചുമതലകളിലേക്ക് എപ്പോഴാണ് വരുന്നത്?
എ ബി വി പിയുടെ ചുമതല മട്ടന്നൂർ കോളേജ് വന്ന സമയത്ത് ഞാൻ ആ കോളേജിൻ്റെ യൂണിറ്റ് പ്രസിഡൻറ്റ് എന്ന ചുമതലയാണ് ആദ്യം എ ബി വി പിയിൽ നിന്ന് എനിക്ക് ലഭിച്ചത്.
അത് കഴിഞ്ഞ് പിന്നെ ഘട്ടം ഘട്ടമായി
പിന്നെ എ ബി വി പിയുടെ ജില്ലാ ചുമതല, ജില്ലാ കൺവീനർ, അന്ന് ജില്ലാ കൺവീനർ എന്നുള്ള ചുമതലയാണ്, ജില്ലാ കൺവീനർ എന്ന ചുമതല വഹിച്ചു. അതിനുശേഷം ഡിഗ്രി പഠിക്കുന്ന സമയത്താണ് എ ബി വി പിയിൽ ഈ മുഴുവൻ സമയ പ്രവർത്തകർ എന്നുള്ളൊരു കാഴ്ചപ്പാടിനെക്കുറിച്ച് ഞാൻ കേട്ടത്. അങ്ങനെയുള്ളൊരു ഒരു സംവിധാനം സംഘടനയിലുണ്ട് എന്ന് പറയും. വിദ്യാഭ്യാസത്തിന് ശേഷം പൂർണ്ണമായും സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടി വീട് വിട്ട് മാറി നിന്ന് സംഘടനാ പ്രവർത്തനം ചെയ്യുക. ഇന്ന് പല സംഘടനകളിലും അതെ പ്രചാരകനെ പോലെ പല സംഘടനകളിലും ഈ ഫുൾ ടൈമർഷിപ്പ് എന്നുള്ള സിസ്റ്റമുണ്ട്.
പ്രചാരകം വരെ
പക്ഷേ അത് പൈസ വാങ്ങി ഈ പെയ്ഡ് ഫുൾ ടൈമേഴ്സ് എന്നുള്ള കൺസെപ്റ്റാണ് പല സംഘടനകളും പറയുന്നത്. പക്ഷേ വിദ്യ എ ബി വി പിയിൽ അങ്ങനെയല്ല. പൂർണ്ണമായും വിദ്യാഭ്യാസത്തിന് ശേഷം സംഘടന പറയുന്ന സ്ഥലത്ത് പോയി താമസിക്കുകയും അവിടെ നിസ്വാർത്ഥമായി ഈ സംഘത്തിൻ്റെ കാര്യാലയങ്ങളിൽ, പ്രവർത്തകരുടെ വീടുകളിൽ, പ്രവർത്തകരുടെ വീടുകളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം കഴിക്കുക, അവരുടെ മാസ വരുമാനത്തിൻ്റെ ഒരു നിശ്ചിത തുക, നിങ്ങൾ മുഴുവൻ മുൻകാല എ ബി വി പി പ്രവർത്തകരാ പ്രവർത്തകനാണെങ്കിൽ നിങ്ങളുടെ മാസ സാലറിയിൽ നിന്ന് നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഒക്കെ എ ബി വി പിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യും. അങ്ങനെ തരുന്ന പൈസ ഉപയോഗിച്ച് വളരെ തുച്ഛമായ പൈസയിൽ നമ്മൾ സംഘടനാ പ്രവർത്തനം ചെയ്യുന്ന ഒരു കാഴ്ചപ്പാട്, ഒരു സംവിധാനത്തെയാണ് മുഴുവൻ സമയ പ്രവർത്തകർ എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഡിഗ്രിക്ക് ശേഷം മുഴുവൻ സമയ പ്രവർത്തകനായി പാലക്കാട് നഗർ കേന്ദ്രീകരിച്ച് എ ബി വി പിയുടെ പ്രവർത്തനം ആരംഭിച്ചു.
പാലക്കാട്. അതിനുശേഷം പിന്നീട് സ്റ്റേറ്റ് ചുമതലയിലേക്ക്
ആ ഞാൻ പാലക്കാട് രണ്ട് വർഷം സംഘടനാ പ്രവർത്തനം ചെയ്തതിന് ശേഷമാണ് സംസ്ഥാന ജോയിൻറ്റ് സെക്രട്ടറി എന്നുള്ള പോസ്റ്റിലേക്ക് എന്നെ സംഘടന നിയോഗിക്കുന്നത്.
ഈ ദേശീയ സെക്രട്ടറി ആയിട്ട് എനിക്ക് തോന്നുന്നു മധ്യപ്രദേശിലോ ഒക്കെയാണ് ചുമതല തോന്നുന്നു.
ആ അതെ അതെ. അപ്പോൾ അതൊരു കുറേ ഒരു പത്തോ പന്ത്രണ്ടോ വർഷത്തെ ഒരു വലിയ ജേണിയുണ്ട്. അതിനുശേഷമാണ് ഞാൻ എ ബി വി പിയുടെ ദേശീയ സെക്രട്ടറി എന്ന ചുമതലയിലേക്ക് വരുന്നത്. പാലക്കാട് നിന്ന് കേരളത്തിലെ മിക്കവാറും ജില്ലകളിൽ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി താമസിക്കാനും സംഘടനാ പ്രവർത്തനം ചെയ്യാനും മുഴുവൻ സമയ പ്രവർത്തകനായിട്ട് നിൽക്കാനും അല്ലെങ്കിൽ അവിടെ താമസിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്.
ഈ മറ്റേ ദേശീയ സെക്രട്ടറി ആയ സമയത്ത് എങ്ങനെയാണ് ലാംഗ്വേജ് ഒക്കെ എങ്ങനെയാണ് കയറിയത്? ഹിന്ദി അല്ലേ? ഹിന്ദി പഠിച്ചിരുന്നോ?
അതെ അതെ, ഹിന്ദി ഇല്ല ഇല്ല ഹിന്ദി സ്വാഭാവികമായിട്ട് നമ്മൾ ഡൽഹിയിൽ മീറ്റിങ്ങിൽ അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് മീറ്റിംഗ് പോകുന്ന സമയത്ത് എ ബി വി പിയിൽ നിന്ന് അങ്ങനെ കേട്ട് കേട്ടാൽ മനസ്സിലാവും എന്നുള്ള സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ എന്നെ സംഘടന മധ്യപ്രദേശിലേക്ക് നിയോഗിക്കുകയാണ്. മധ്യപ്രദേശിൻ്റെ സംഘടനാ സെക്രട്ടറിയായിട്ട് നിയോഗിച്ചു. അങ്ങനെയാണ് ഒരു വലിയ വൈഡായിട്ട് നമുക്ക് ഭാരതം എന്താണെന്ന് മനസ്സിലാക്കാനും ഇന്ത്യയുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കാനും അതോടൊപ്പം തന്നെ വലിയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. അങ്ങനെ മധ്യപ്രദേശിൽ പോയതിന് ശേഷമാണ് ഞാൻ ഹിന്ദിയൊക്കെ പഠിക്കുന്നത്.
അവിടുത്തെ ഏതെങ്കിലും ക്യാമ്പസുകളിൽ മറ്റേ പഴയ കൊടി കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അവിടെയൊന്നും അങ്ങനെ എസ് എഫ് I എന്നുള്ള അങ്ങനെ കാണാനേ പറ്റില്ല.
എസ് എഫ് ഐൻ്റെ കൊടി. കണ്ടിട്ടേ ഇല്ല.
ഇല്ല ഇല്ല മധ്യപ്രദേശിലൊന്നും മറ്റ് വിദ്യാർത്ഥി സംഘടനകളില്ല. ക്യാമ്പസുകളിലേക്ക് മറ്റ് വിദ്യാർത്ഥി സംഘടനകളെ എൻ്റർടൈൻ ചെയ്യിക്കുന്ന വിദ്യാർത്ഥി സമൂഹം പോലും മറ്റ് സ്റ്റേറ്റുകളിലില്ല.
ഇല്ല. അവിടെ N S U ഒന്നുമില്ല.
ഇല്ല. N S U I വളരെ ചില യൂണിവേഴ്സിറ്റികളിലൊക്കെ നമുക്ക് കാണാമെന്നുള്ളതല്ലാതെ മറ്റൊരു വിദ്യാർത്ഥി സംഘടനകളും അവിടെ മറ്റ് സ്റ്റേറ്റുകളിൽ, മീൻസ് മധ്യപ്രദേശ്, യു പി പോലുള്ള സ്റ്റേറ്റുകളിൽ ഇല്ല. ഈ അവിടെ ഇല്ല എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കും എസ് എഫ് ഐയുടെ മൃഗീയമായ ഭൂരിപക്ഷമുള്ള ക്യാമ്പസുകളിൽ മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിക്കുന്നില്ല, അത് നിങ്ങൾക്കും അറിയാം. അങ്ങനെയാണ്. അത് അങ്ങനെയല്ല, സ്വാഭാവികമായ രീതിയിൽ വിദ്യാർത്ഥികൾ ഈ എസ് എഫ് ഐയോ അല്ലെങ്കിൽ മറ്റ് വിദ്യാർത്ഥി സംഘടനകളെയോ ഇഷ്ടപ്പെടുന്നില്ല. അവരിഷ്ടപ്പെടുന്നത് എ ബി വി പിയെ മാത്രമാണ് എന്നുള്ളത് കൊണ്ടാണ്. മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അപ്പോൾ തീർച്ചയായും നമ്മുടെ സ്പെഷ്യൽ പോഡ്കാസ്റ്റിൽ O NIDHEESH തുടരും. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നമസ്കാരം.